ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. മാമ്പഴക്കാലത്ത് നല്ല പഴുത്ത മാമ്പഴം കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരുണ്ടാകത്തില്ല അല്ലേ? ഒരേ സമയം തന്നെ നമുക്ക് നല്ലൊരു പഴമായിട്ടും നമുക്കൊരു നേരത്തെ ഭക്ഷണമായിട്ടും നമുക്ക് ആവശ്യത്തിന് വേണ്ട ന്യൂട്രീഷ്യൻസ് ആയിട്ടും നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. കൊച്ചു കുട്ടികൾക്ക് മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും നല്ല പഴുത്ത മാമ്പഴം കഴിക്കാൻ ഇഷ്ടവുമാണ്. എന്നാൽ ഈ മാമ്പഴ സീസൺ ആകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നൊരു പ്രോബ്ലമാണ് ഈ കാൽസ്യം കാർബൈഡ് വെച്ച് പഴുപ്പിച്ച മാമ്പഴം വിപണിയിലെത്തുന്നു. നമുക്കിത് വാങ്ങുന്ന സമയത്ത് നാച്ചുറലി പഴുത്ത മാമ്പഴമാണോ അതോ കാൽസ്യം കാർബൈഡ് വെച്ച് പഴുപ്പിച്ചതാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കത്തില്ല. നമ്മൾ വാങ്ങി കഴിച്ചു കഴിയുമ്പോൾ ഈ പുറമേ കാണുന്ന ഭംഗി നമുക്ക് ഈ മാമ്പഴത്തിന് രുചിയായിട്ട് ഫീൽ ചെയ്യത്തുമില്ല. അതുകൊണ്ട് തന്നെ എന്തിനു വേണ്ടിയാണ് ഈ കാൽസ്യം കാർബൈഡ് ഉപയോഗിക്കുന്നതെന്നും കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുമെന്നും കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ചാലും ഇതിനെ എങ്ങനെ നമുക്ക് നിർവീര്യമാക്കാൻ സാധിക്കും എന്നും വിശദീകരിക്കാം. സാധാരണ പച്ച മാമ്പഴം നല്ല വിളഞ്ഞ് പാകമായി പഴുക്കാറാകുന്ന സമയത്ത് ഇതിനകത്ത് പഴുക്കുന്നതിന് വേണ്ടി എത്തിലീൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഹോർമോൺ ആവശ്യമുണ്ട്. എല്ലാ മാങ്ങയ്ക്കകത്തും ഈ പ്ലാന്റ് ഹോർമോൺ അടങ്ങിയിട്ടുണ്ട്. ഇത് പഴുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഈ എത്തിലീൻ എന്ന് പറയുന്ന പ്ലാന്റ് ഹോർമോൺ വർക്ക് ചെയ്ത് തുടങ്ങുകയും മാമ്പഴത്തിന് പതുക്കെ നിറവ്യത്യാസം വരികയും അതിൻ്റെ ഉള്ളിൽ ഈ പച്ച മാങ്ങ എന്ന് പറയുന്നത് സോഫ്റ്റായിട്ട് നല്ല നമുക്ക് കഴിക്കാൻ പറ്റുന്ന പോലെ ജെൽ ഫോമിലേക്ക് മാറും. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ആസിഡിൻ്റെ കണ്ടന്റ് കുറഞ്ഞ് ഫ്രക്ടോസ് മധുരത്തിൻ്റെ അളവ് കൂടാൻ തുടങ്ങും. ഇങ്ങനെയാണ് പച്ചമാങ്ങ പഴുത്ത് വരുന്നത്. ഓരോ പച്ചമാങ്ങയും മൂപ്പെത്തുന്ന സമയം, ഇവയ്ക്ക് വരുന്ന വലിപ്പം, ഇത് ഏത് ജനുസ് ബ്രീഡാണ്, ഇതിനെല്ലാം അനുസരിച്ചാണ് ഈ മാങ്ങയ്ക്കകത്ത് അടങ്ങിയിട്ടുള്ള എത്തിലീൻ്റെ അളവെന്ന് പറയുന്നത്. ഈ എത്തിലീൻ ഗ്യാസ് നമുക്ക് കൃത്രിമമായി ഇതിനെ നൽകി കഴിഞ്ഞിരുന്നാൽ ഇത് പലപ്പോഴും നമുക്ക് കൃത്രിമമായി ഇതിനെ പാകപ്പെടുത്തി പഴുപ്പിച്ച് എടുക്കാനായിട്ട് സാധിക്കും. ഇതിനകത്ത് നാച്ചുറലായിട്ട് അടങ്ങിയിട്ടുള്ള എത്തിലീൻ്റെ പ്രത്യേകത ഓരോ മാങ്ങയ്ക്കകത്തും ഇത് വ്യത്യസ്തമായ സമയത്താണ് പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു കൊട്ട മാമ്പഴം പറിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഓരോ മാങ്ങയും ഓരോ സമയത്ത് വിളഞ്ഞ് നല്ല പഴുത്ത് വരുന്നത്. പലപ്പോഴും നമുക്കിത് ഒരുമിച്ചാവത്തില്ല. നമ്മൾ ഒരു മാങ്ങ എടുത്തിരുന്നാൽ പോലും ഒരു മാങ്ങയുടെ ഒരു വശം ഒന്ന് പഴുത്ത് വരുന്ന കാണാം, മറുവശം പച്ചയായിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരുമാതിരി എല്ലാ പഴങ്ങൾക്കകത്തും ഈ എത്തിലീൻ ഹോർമോൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ പച്ചപ്പഴം, ഇപ്പം പേരയ്ക്ക ആയിക്കോട്ടെ പപ്പയ ആയിക്കോട്ടെ ഏതാണെങ്കിലും നമ്മൾ പച്ചപ്പഴം പറിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് പഴുത്ത് വരുന്നത്. എന്നാൽ ചിലയിനം പഴങ്ങൾ മരത്തിൽ നിൽക്കുമ്പോൾ മാത്രമേ ഈ എത്തിലീൻ വർക്ക് ചെയ്യുകയും ഇത് പഴുത്തു വരികയും ചെയ്യുള്ളൂ. ഉദാഹരണത്തിന് സ്ട്രോബെറി, അതേപോലെ ചെറീസ്, അതേപോലെ തന്നെ നമുക്ക് മുന്തിരിപ്പഴം, ഇതെല്ലാം നമുക്ക് പ്ലാന്റിൽ നിൽക്കുമ്പോൾ മാത്രമാണ് ഇവയ്ക്കകത്ത് എത്തിലീൻ റിലീസ് ചെയ്യുകയും ഇവ പഴുക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്തരം പഴങ്ങൾ, ഇപ്പോൾ ചെറി, മുന്തിരി, സ്ട്രോബെറി പോലുള്ളവ നമുക്ക് മരത്തിൽ വെച്ച് നന്നായിട്ടൊന്ന് പഴുപ്പിച്ചതിന് ശേഷം മാത്രം വിളവെടുക്കുന്നത്. എന്നാൽ നമുക്ക് എത്തഫോൺ പോലുള്ള ചില കൃത്രിമമായിട്ട് നൽകുന്ന ഹോർമോണുകൾ നമുക്ക് ചെടികൾക്ക് സ്പ്രേ ചെയ്തിട്ടും നമുക്ക് ഈ മരങ്ങളിൽ എത്തിലീൻ ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചിട്ട് നമുക്ക് ഇവയെ പഴുപ്പിക്കാനായിട്ട് സാധിക്കും. ഇന്ന് വളരെ വ്യാപകമായിട്ട് മരങ്ങളിലും അതേപോലെ തന്നെ ഈ പ്ലാന്റ്സിലും പറിക്കുന്ന സാധനങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ പ്ലാന്റ് ഹോർമോണുകൾ കൃത്രിമമായി നൽകുന്നുണ്ട്. എത്തഫോൺ പോലെ പല പേരുകളിൽ ഇവ ഇന്ന് മാർക്കറ്റിൽ കുപ്പികളിൽ ലഭ്യവുമാണ്. എന്നാൽ നമ്മൾ പറിച്ചു വച്ചിരിക്കുന്ന മാമ്പഴമൊക്കെ പലപ്പോഴും നമുക്ക് കിട്ടുമ്പോൾ ഇവ ഈവനായിട്ട് പഴുക്കണം. ഇന്നിപ്പോൾ നിങ്ങൾക്കറിയാലോ, വ്യാവസായിക അടിസ്ഥാനത്തിൽ ഓരോ ഏക്കർ കണക്കിനുള്ള തോട്ടങ്ങളിൽ ഒരുമിച്ചാണ് വിളവെടുക്കുന്നത്. ഒരു മാവിൽ തന്നെ പല വലിപ്പത്തിലുള്ള മാങ്ങയുണ്ടാവും. ഇവയെല്ലാം കൂടെ ഒരുമിച്ച് വിളവെടുത്താൽ ഇവയെല്ലാം ഒരുമിച്ച് പഴുക്കുമോ? ഇല്ല. എന്നാൽ ഇവയെല്ലാം നമുക്കിപ്പോൾ മാർക്കറ്റിൽ യൂണിഫോമായിട്ട് പഴുപ്പിച്ച് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലങ്ങളിൽ നിന്നും ഇവ പാക്ക് ചെയ്യുന്ന സമയത്ത് കാർബൈഡിൻ്റെ കഷ്ണങ്ങൾ ഇവയ്ക്കകത്ത് നിരത്തി ഈ മാങ്ങ ഒരുമിച്ച് വെച്ച് പാക്ക് ചെയ്ത് വിടുന്നു. കാർബൈഡിൻ്റെ പ്രത്യേകത, കാർബൈഡിനകത്ത് ഈ കാർബൈഡ് വെള്ളവുമായിട്ട് ചേരുന്ന സമയത്ത് അസറ്റിലിൻ എന്ന് പറയുന്ന ഒരു വാതകം ഉണ്ടാകുന്നുണ്ട്. ഈ അസറ്റിലിൻ വാതകം എത്തിലീൻ പോലെ വർക്ക് ചെയ്യുകയും ഈ മാങ്ങയെ പഴുപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ വരുന്ന എല്ലാ ഇനം മാങ്ങയുടെ പെട്ടിക്കകത്തും കാർബൈഡ് ഇട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ കാർബൈഡ് ഉപയോഗിച്ച് മാങ്ങ അല്ലെങ്കിൽ പഴങ്ങൾ പഴുപ്പിക്കുന്നതിനെ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ചിലവ് കുറഞ്ഞ ഒരു മാർഗം മാങ്ങ പഴുപ്പിക്കാൻ എന്ന രീതിക്ക് കാർബൈഡ് ഇന്നും നമ്മുടെ നാട്ടിൽ വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. കാർബൈഡ് ഇട്ട് നമ്മൾ മാമ്പഴം എടുക്കുന്ന സമയത്തുള്ള അപകടം എന്തെന്നറിയോ? പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട്, നമുക്കിപ്പോൾ ഇതിനകത്തുനിന്നുണ്ടാകുന്ന അസറ്റിലിൻ വാതകമല്ലേ, ഇത് സാധാരണ ചെടിക്ക് ഉള്ളതല്ലേ, ഇത് പ്രോബ്ലം ഒന്നും ഇല്ലല്ലോ എന്ന്. കാരണം ഈ അസറ്റിലിനല്ല കാർബൈഡിനകത്തുള്ള അപകടം. കാൽഷ്യം കാർബൈഡിനകത്ത് പ്രധാനമായിട്ടും ഫോസ്ഫറസ്, ആഴ്സനിക് പോലുള്ള രാസവസ്തുക്കളുണ്ട്. ഈ ഫോസ്ഫറസും ആഴ്സനിക്കും നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് അപകടകരമാണ്. ഇപ്പോൾ ഇത് കാർബൈഡ് ഉപയോഗിക്കുന്നവർ, ഈ കാർബൈഡ് വെച്ചിട്ട് മാമ്പഴം പാക്ക് ചെയ്യുന്ന ആൾക്കാർ ഇത് വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്തെല്ലാം തന്നെ ഈ കാർബൈഡിൻ്റെ പുറമെ ആഴ്സനിക്കിൻ്റെയും ഫോസ്ഫറസിൻ്റെയും കണ്ടന്റ് ഉണ്ട്. ഇവയ്ക്കത് പൊടി പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ശരീരത്തിലോ കുട്ടികളുടെ ശരീരത്തിലോ എത്തിയാൽ ഇവയുണ്ടാക്കുന്ന അപകടങ്ങളും രോഗാവസ്ഥകളുമാണ് നമുക്ക് ഈ കാൽഷ്യം കാർബൈഡിനെ അപകടകരമായിട്ട് മാറ്റുന്നത്. കാൽസ്യം കാർബൈഡ് ഇതിനെ കാർസിനോജനായിട്ട്, അതായത് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു രാസവസ്തുവായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ച് വരുന്ന ഈ മാമ്പഴങ്ങളുടെ പ്രത്യേകത, ഇവ പെട്ടി പൊളിക്കുമ്പോൾ തന്നെ എല്ലാം ഒരേപോലെ തന്നെ നല്ല പഴുത്ത, നല്ല മഞ്ഞ കളറിൽ പഴുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതാണ് ഈ കാൽസ്യം കാർബൈഡ് വ്യാപകമായിട്ട് ഇന്ന് ഈ മാങ്ങ സീസണിൽ ഉപയോഗിച്ച് വരുന്നത്. പലപ്പോഴും നല്ല ഭംഗിയുള്ള മാങ്ങ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ടുവന്ന് മുറിച്ച് കഴിച്ചു നോക്കുമ്പോഴോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഭംഗി നമുക്ക് രുചി ഫീൽ ചെയ്യത്തില്ല. അതാണ് ഈ കാൽഷ്യം കാർബൈഡിന്റെ പ്രത്യേകത. അതായത് മൂപ്പെത്താതെ വിളയാതെ നമ്മൾ പറിക്കുന്ന മാങ്ങ പോലും നമുക്കൊന്ന് പഴുപ്പിച്ച് നല്ല പഴുത്ത മാങ്ങയുടെ നിറമാക്കാനായിട്ട് കാൽഷ്യം കാർബൈഡിന് സാധിക്കും. ഇനി നമുക്ക് ഈ കാൽസ്യം കാർബൈഡ് കൊണ്ടുള്ള മാങ്ങയാണോ ഇല്ലയോ എന്ന് നമുക്ക് വാങ്ങിച്ചത് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് വിശദീകരിക്കാം.
പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ഒരു പാക്കറ്റ് മാങ്ങ വാങ്ങിക്കുകയാണെങ്കിൽ ഒരിക്കലും ഈ മാങ്ങയെല്ലാം ഒരേപോലെ പഴുത്ത് നല്ല ഭംഗിയുള്ള ലെവലിൽ നമുക്ക് കിട്ടത്തില്ല. കാരണം ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു മാവിലെ ആണെങ്കിൽ പോലും പല അളവിനാണ് ഇവ വരുന്നതും പഴുക്കുന്നതും ഇത് നമുക്ക് കഴിക്കാൻ സാധിക്കുന്നതും. എന്നാൽ ഒരേപോലെ എല്ലാ മാങ്ങയുടെ, ഒരു മാങ്ങയുടെ തന്നെ എല്ലാ വശത്തും ഒരു മഞ്ഞ നിറമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് കാർബൈഡ് ഉപയോഗിച്ചിട്ടുള്ളതാണോ എന്ന് നമുക്ക് സംശയിക്കാവുന്നതാണ്. രണ്ടാമത്തത്, നമ്മൾ വാങ്ങുന്ന മാമ്പഴം സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രതലത്തിൽ ഒരു വെളുത്ത പൊടി പറ്റി പിടിച്ചിരിക്കുന്നതാണ്. കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ആഴ്സനിക്കിൻ്റെയൊക്കെ സംയുക്തങ്ങൾ പൊടിയായിട്ട് ഈ മാങ്ങയുടെ പുറമേ പറ്റി പിടിച്ചിരിക്കും. എങ്കിൽ നമുക്കിത് ഈ കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ച മാങ്ങയാണോ എന്ന് സംശയിക്കാനായിട്ട് സാധിക്കും. അടുത്തത്, നിങ്ങളിപ്പോൾ മാങ്ങ വാങ്ങിച്ച് മുറിച്ച് നോക്കുന്ന സമയത്ത് സാധാരണ നമുക്ക് നാച്ചുറലി പഴുത്ത മാങ്ങയ്ക്കകത്ത് മാമ്പഴത്തിൻ്റെ ജ്യൂസ് ഉണ്ടാവും. നമുക്ക് തുള്ളി തുള്ളിയായിട്ട് ഇതിൻ്റെ ജ്യൂസ് ഫീൽ ചെയ്യും. നല്ല പഴുത്ത നമ്മുടെ വീട്ടിലെല്ലാം ഉള്ള മാവിലുള്ള മാങ്ങ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വായുടെ സൈഡിലെല്ലാം ഈ മാമ്പഴത്തിൻ്റെ ജ്യൂസ് ഒലിക്കുന്നത് കണ്ടിട്ടില്ലേ? അതേപോലെ നാച്ചുറലായിട്ട് പഴുത്ത മാങ്ങയ്ക്കകത്ത് ജ്യൂസ് ഉണ്ടാവും. എന്നാൽ കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ചിട്ടുള്ള മാങ്ങ നമ്മൾ മുറിക്കുമ്പോൾ സാധാരണ ഒരു വെള്ളരി മുറിക്കുന്ന പോലെ ഫീൽ ചെയ്യത്തുള്ളൂ. ഇതിന് ഒരിക്കലും നമുക്ക് ഈ ജ്യൂസി ഫീല് ഉണ്ടാവത്തില്ല. ഇനി ഈ മാങ്ങ നമ്മളിപ്പോൾ വാങ്ങുന്ന മാങ്ങ കാൽസ്യം കാർബൈഡ് ആണെന്ന് അറിയാനായിട്ട് ഒരു ബക്കറ്റ് വെള്ളത്തിനായിട്ട് നിങ്ങൾ ഈ മാങ്ങ ഇട്ട് നോക്കുക. സാധാരണ നമ്മൾ നന്നായിട്ട് നാച്ചുറലി പഴുത്ത മാങ്ങയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ പൂർണ്ണമായിട്ടും മുങ്ങിക്കിടക്കുന്ന കാണാം. എന്നാൽ നമ്മളിപ്പോൾ കാർബൈഡ് ഉപയോഗിച്ചാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒന്ന് ഇമേഴ്സ് ആവാതെ മുങ്ങിയും പൊങ്ങിയുമായിരിക്കും കിടക്കുക. പൂർണ്ണമായിട്ട് ഇവ മുങ്ങിപ്പോകത്തില്ല. പുസ്തകങ്ങളിൽ ഈ കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ച് പഴുപ്പിച്ച മാങ്ങ തിരിച്ചറിയാൻ മറ്റൊരു മാർഗം കൂടി പറയുന്നുണ്ട്. ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. നിങ്ങൾ ഒരു മാമ്പഴം എടുത്ത് മുറിച്ചതിന് ശേഷം, പഴുത്തൊരു മാമ്പഴം മുറിച്ചതിന് ശേഷം ഒരു ചെറിയൊരു പാത്രം ചെറു ചൂടുവെള്ളം എടുത്ത് അതിനകത്ത് നിങ്ങളതൊരു 10 മിനിറ്റ് ഇട്ട് വയ്ക്കണം. 10 മിനിറ്റ് ഈ ചൂടുവെള്ളത്തിൽ നിങ്ങൾ ഈ മാമ്പഴം ഇട്ട് വയ്ക്കുമ്പോൾ നിങ്ങളിപ്പോൾ കൃത്രിമമായി പഴുപ്പിച്ച മാമ്പഴമാണെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തിന് ചെറിയൊരു മഞ്ഞ കളർ, അതായത് ഈ മാമ്പഴത്തിൻ്റെ ചെറിയൊരു മഞ്ഞ കളർ ആ വെള്ളത്തിന് വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ വെള്ളത്തിൽ ഒരു ക്ലൗഡി അപ്പിയറൻസ്, ഒരു ചെറിയൊരു സ്മോക്ക്, ഒരു പുകയുടെ ഒരു അപ്പിയറൻസ് വരും. ഇതും നമുക്ക് കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ചിട്ടുള്ള മാമ്പഴമാണോ എന്ന് തിരിച്ചറിയാനുള്ള മാർഗമാണ്. ഇനി കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ചിട്ടുള്ള മാമ്പഴം നിങ്ങൾ സപ്പോസ് വാങ്ങുകയാണെന്നിരിക്കട്ടെ, ഇത് എങ്ങനെ സേഫായിട്ട് ഉപയോഗിക്കാമെന്ന് വിശദീകരിക്കാം. ഒന്നാമത്തത്, ഇതിൻ്റെ പുറമെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഫോസ്ഫറസ് ആഴ്സനിക് സംയുക്തങ്ങൾ പൂർണ്ണമായിട്ടും നല്ല ശുദ്ധജലത്തിൽ കഴുകിക്കളയണം. അതിനെ കഴുകുന്നതിന് വേണ്ടി ഒരു ബക്കറ്റ് എടുത്ത് അതിനകത്തൊരു 1-1.5 ലിറ്റർ വെള്ളം എടുത്ത് അതിനകത്ത് 1-1.5 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കുക. ബേക്കിംഗ് സോഡ നന്നായിട്ട് ഇളക്കിയ വെള്ളത്തിനകത്ത് നിങ്ങൾ ഈ മാമ്പഴം ഇട്ട് വയ്ക്കുക. ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചിരുന്നതിന് ശേഷം എടുത്ത് നിങ്ങൾ നന്നായിട്ട് വെറും വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഇവയുടെ തൊലി കളഞ്ഞതിന് ശേഷം ഉപയോഗിക്കുക. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കെല്ലാം തന്നെ മാമ്പഴം തൊലിയോടുകൂടി കടിച്ച് കഴിക്കാനായിരിക്കും ഇഷ്ടം. അത് ചെയ്യരുത്. തൊലി പൂർണ്ണമായും ചെത്തിക്കളഞ്ഞതിന് ശേഷം മാത്രമേ ഇവ പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്കെല്ലാം കഴിക്കാനായിട്ട് നൽകാവുള്ളൂ. അപ്പോൾ കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ചിട്ടുള്ള മാമ്പഴം എങ്ങനെയാണ് പഴുക്കുന്നതെന്നും ഇവ തിരിച്ചറിയാനുള്ള മാർഗങ്ങളും എങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇത് ഷെയർ ചെയ്യുക. കാരണം ഈ സീസണിൽ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.